ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നൂറുൽ അബ്സ്വാർ അതിൻ്റെ അഞ്ചാമത്തെ ക്ലിപ്പ് കാണാം ഇൻഷാ അല്ലാഹ്. കിതാബിന്റെ ഉദ്ധരണിയോടുകൂടെ നേരെ വിഷയത്തിലേക്ക് പോകാം. സുനനുഹു, സുന്നത്തുകളാണ് ഇനി പറയുന്നത്. വുളൂഇന്റെ സുന്നത്തുകൾ. അസ്സിവാക്കു, മിസ്വാക്ക് ചെയ്യുക. അറളൻ ഫിൽ അസ്നാനി, പല്ലിൽ ഇങ്ങനെ വീതിയിൽ. ഒതൂലം ഫിൽ ലിസാനി, നാവില് നീളത്തിൽ. ബിഖസിനിൻ ഗൈരി ഇസ്ബഇഹി, വിരല് അല്ലാത്ത ഉരമുള്ള വസ്തു കൊണ്ട്. ഇവിടെയൊക്കെ ഹറക്കത്തുകൾക്ക് ചെറിയ ഇതുണ്ട്, വായിക്കുന്നത് പോലെയാണ് ശ്രദ്ധിക്കേണ്ടത്. വയുസ്തഹബ്ബു, സുന്നത്താണ്, ഈ മിസ്വാക്ക് സുന്നത്താണ്. ഫീ കുല്ലി വഖത്തിൻ, എല്ലാ സമയത്തും. ഫീ കുല്ലി വഖത്തിൻ, എല്ലാ സമയത്തും മിസ്വാക്ക് സുന്നത്താണ്. ഇല്ലാ ബഅദ സവാലി ലിസ്വായിമി. ബഅദ സവാൽ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം. ലിസ്വായിമി നോമ്പുകാരൻ, നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം ഒഴികെ. നോമ്പുകാരന് ഉച്ചയ്ക്ക് ശേഷം അത് സുന്നത്തില്ല. ഫൈന്നഹു യുക്റഹു, മിസ്വാക്ക് ചെയ്യല് കറാഹത്താണ്. ഇലൽ ഖുറൂബി, അസ്തമാനം വരെ, സൂര്യാസ്തമയം വരെ നോമ്പുകാരന് മിസ്വാക്ക് കറാഹത്താണ്. യുക്റഹു കറാഹത്താണ്. വയതഅക്കദു ഇസ്തിഹ്ബാബു സിവാക്കി, മിസ്വാക്ക് സുന്നത്താണ് എന്നത് ശക്തമാകുന്നതാണ്. ഇൻദ സ്വലാത്തി, നിസ്കാരത്തിന്റെ സമയത്ത് ശക്തമായ സുന്നത്താണ്. വൈന്ദൽ ഖിറാഅത്തി, ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും ശക്തമായ സുന്നത്താണ്. വൈന്ദ തഗയ്യുരിൽ ഫമി, വായു പകർച്ചയാകുമ്പോഴും സുന്നത്താണ്. വൈന്ദ ദുഖൂലിൽ വഖ്തി, വായു പകർച്ചയാന്നാൽ വായു നാറ്റം വരുമ്പോൾ. വൈന്ദ ദുഖൂലിൽ വഖ്തി ബൈത്തി, വീട്ടിലേക്ക് കടക്കുമ്പോഴും. വൽ ഖുറൂജി മിൻഹു, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും സുന്നത്താണ്. വൈന്ദൻ നൗമി വൽ ഇസ്തിഖാദി മിൻഹു, ഉറങ്ങുന്ന സമയത്തും ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും. ഇസ്തിഖാദ് എഴുന്നേൽക്കുക, ഇസ്തൈഖള യസ്തൈഖു ഇസ്തിഖാദ് മസ്ദറാണ്. വൽ ഔല അൻ യകൂന ബി ഖശബിൻ ലഹു റായിഹത്തുൻ. വൽ ഔല ഏറ്റവും നല്ലത്, അൻ യകൂന ബി ഖശബിൻ, അൻ യകൂന ആകൽ, ബി ഖശബിൻ ഒരു കൊള്ളിക്കഷണം, ലഹു റായിഹത്തുൻ സക്കിയത്തുൻ നല്ല സുഗന്ധമുള്ള നല്ല സ്മെല്ലുള്ള ഇതുകൊണ്ടാണ് നല്ലത്. അറാക്കിലൊക്കെ നല്ല സ്മെല്ലുള്ളതുണ്ട്. വഅൻ യകൂന ബിൽ അറാക്കി, അറാക്ക് കൊണ്ടാകൽ സുന്നത്താണ്. വമിൻ സുനനിൽ വുളൂഇ, വുളൂഇന്റെ സുന്നത്തുകളിൽ പെട്ടതാണ് അൻ യഖൂല അവ്വലഹു, ആദ്യത്തിൽ ചൊല്ലൽ, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി ചൊല്ലൽ. വൽ അക്മലു, ബിസ്മില്ലാഹിയുടെ പൂർണ്ണമായ രൂപം അൻ യഖൂല ചൊല്ലലാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലലാണ്. വഅൻ യഖൂല ചൊല്ലൽ സുന്നത്താണ്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇനി വുളൂഇന്റെ സുന്നത്താണ് വയുസന്നു അൻ യഗ്സില കഫൈഹി, രണ്ട് കഫ് മുൻകൈ കഴുകൽ, ഇലാ കൂഇഹി മണിബന്ധം വരെ, ഇലാ കൂഐഹി മണിബന്ധം, രണ്ട് മണിബന്ധം വരെ രണ്ട് മുൻകൈ കഴുകൽ സുന്നത്ത്. ഫഇല്ലം യതയഖൻ തുഹ്റഹുമാ കുരിഹ ഗംസുഹുമാ ഫിൽ ഇനാഇ ഖബ്ല ഗസ്ലിഹിമാ സലാസൻ. ശുദ്ധിയുണ്ട് എന്ന് ഉറപ്പില്ലാതെ കഴുകുന്നതിന്റെ മുമ്പ് നേരെ കൈ വെള്ളത്തിൽ മുക്കുന്നത് കറാഹത്താണ്. ഫൈലം ഫല്ലം യതയഖൻ ഉറപ്പായിട്ടില്ലെങ്കിൽ, ഫൈലം യതയഖൻ ഉറപ്പായിട്ടില്ലെങ്കിൽ, തുഹ്റഹുമ ഈ രണ്ട് കൈയും ശുദ്ധിയാണ് എന്ന് ഉറപ്പായിട്ടില്ലെങ്കിൽ കുരിഹ കറാഹത്താണ്. ഗംസ് മുക്കൽ, ഗംസുഹുമ ഈ രണ്ട് കൈ മുക്കൽ, ഫിൽ ഇനാ ഈ പാത്രത്തിൽ, ഖബ്ല ഗസ്ലിഹിമാ സലാസൻ മൂന്ന് വട്ടം ഇത് കഴുകുന്നതിന്റെ മുമ്പ് വെള്ളത്തിൽ കൈ മുക്കുന്നത് കറാഹത്താണ്. വ അൻ യതമൽമദ, ഇനി സുന്നത്താണ് അൻ യതമൽമദ വായിൽ വെള്ളം കൊപ്പിളിക്കുക. സുമ്മ യസ്തൻഷിഖ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ബിസലാസി ഖുർഫാത്തിൻ മൂന്ന് കോരൽ കൊണ്ട് രണ്ട് കാര്യവും മൂന്ന് തവണ നിർവഹിക്കുക. വയതമൽമദ്ന വായിൽ വെള്ളം കൊപ്പിളിക്കുക, വയതമൽമദ വായിൽ വെള്ളം കൊപ്പിളിക്കുക, ഫീ കുല്ലു ഖുർഫത്തിൻ ഓരോ കോരലിലും, സുമ്മ യസ്തൻഷിഖ മിൻഹ എന്നിട്ട് ഇതിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ആദ്യം വായിൽ വെള്ളം എടുത്ത് ബാക്കിയുണ്ടാവും കുറച്ച്, അത് മൂക്കിൽ വെള്ളം കയറ്റുക. വയുബാലിഗു ഫീഹിമ ഇത് രണ്ടും ശക്തമായി ചെയ്യണം. ഗൈറു സ്വാഇമി നോമ്പുകാരനല്ലാത്തവൻ, നോമ്പുകാരൻ ചെയ്തിട്ടുള്ളിൽ അവിടെ ഇവിടെ ആയി പോകരുത്, അങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ സുന്നത്താണ്. വയുഖല്ലിലൽ ലിഹയ്യത്ത അൽ കിസ്സത്ത തിങ്ങിയ താടി ചിക്കകറ്റൽ സുന്നത്താണ്. ചിക്കകറ്റ തന്നെ താടീന്റെ ഇടയിൽ കൂടെ ഉള്ള ഇട്ടിട്ട് ചിക്ക. അസ്വാബിഅൽ യദൈനി രണ്ട് കൈയിന്റെ വിരലുകൾ ഇങ്ങനെ ചിക്കകറ്റുക, ഇതുപോലെ തന്നെ കാലിന്റെ വിരലിന്റെ ഇടയിൽ കൂടെ ഇതിട്ടിട്ട് ചിക്കകറ്റുക. വായി അംസഹ ജമീഅർ റഅസി തല മുഴുവനും തടവൽ സുന്നത്താണ്. ഇല്ല അഥവാ മുഴുവനും തടവാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഫഖദ്റൻ നാസിയത്തി മൂർദാവിന്റെ ഭാഗം അത്ര തടവൽ സുന്നത്താണ്. വ അൻ യുഖദ്ദിമൽ യുംന വലത്തേതിനെ മുന്തിക്കുക അലൽ യുസ്റ ഇടത്തേതിനേക്കാൾ. വ അൻ യംസഹ തടവുക, തടവൽ സുന്നത്താണ് ജമീഅൽ ഉദ്നൈനി ചെവി മുഴുവനും. വ അൻ യുതീലൽ ഗുർറത മുഖം നീട്ടിക്കഴുകുന്നതിനെ, മുഖം കഴുകലിന് മുഖം നീട്ടിക്കഴുകൽ സുന്നത്താണ്. കുറച്ച് കൂടുതലായിട്ട് കഴുകുക, മുഖത്തിന്റെ അളവിൽ നിന്ന് കുറച്ചപ്പുറം എടുക്കുക. വത്തഹജീൽ കയ്യും കാലും നീട്ടിക്കഴുകൽ സുന്നത്താണ്. കയ്യും കാലും കുറച്ച് നീട്ടിക്കഴുകുക, ഇപ്പൊ ആവശ്യമുള്ളതിനേക്കാൾ കുറച്ചധികം എടുക്കുക.
വഅൻ യുവാലിയ ബൈന അഫ്ആലിൽ വുദൂഇ, വുദൂഇന്റെ പ്രവർത്തികൾക്കിടയിൽ തുടർച്ച പാലിക്കുക എന്ന് പറഞ്ഞാൽ മുഖം കഴുകി ഉടനെ കൈ കഴുകൽ നിർബന്ധമുണ്ടോ? ഇല്ല. എന്നാൽ മുഖം കഴുകി ഉടനെ തന്നെ ബാക്കി ഭാഗം കഴുകി അങ്ങനെ പൂർത്തിയാക്കൽ സുന്നത്താണ്. വഅൻ യുവാലിയ ബൈന അഫ്ആലിൽ വുദൂഇ, വുദൂഇന്റെ പ്രവർത്തികൾക്കിടയിൽ തുടർച്ച പാലിക്കുക. വഅൻ യുസല്ലിസ, മൂന്ന് വട്ടം ചെയ്യുക, എല്ലാ കാര്യവും മൂന്ന് വട്ടം ചെയ്യൽ സുന്നത്ത്. വഅൻ യത്റുക്കൽ ഇസ്തിആനത്ത, സഹായം ചോദിക്കുന്നത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ ഒരു ആഡംബരത്തിന്റെ ഭാഗമായി, ആഢ്യത്വത്തിന്റെ ഭാഗമായുള്ള സഹായം ഉപയോഗിക്കൽ ഉപേക്ഷിക്കുക, അത് സുന്നത്താണ്. വുളു ഒരു വിനയത്തോടെ, ഇബാദത്തല്ലേ, ഇബാദത്തിന് ഇറങ്ങുമ്പോൾ വിനയം കാണിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മറ്റൊരാളോട് സഹായം ചോദിക്കാതിരിക്കൽ സുന്നത്ത്. വന്നഫ്ല, കുടയൽ, അത് ഉപേക്ഷിക്കൽ സുന്നത്താണ്. വുളു ഇങ്ങനെ കുടയ, അതൊരു വെള്ളത്തോട് ആ ആരാധനയോടുള്ള ഒരു ബഹുമാനക്കുറവാണ്. ആ ശരീരത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ ആരാധനയുടെ വെള്ളം പോയി പോകണം, അങ്ങനെ അത് വേണ്ട. വത്തൻഷീഫ, തോർത്തൽ ഉപേക്ഷിക്കൽ സുന്നത്താണ്. ഇതൊക്കെ പ്രത്യേകിച്ച് എന്താ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തോർത്തിയാൽ കുഴപ്പമില്ല. ഇപ്പം വസ്ത്രാകം നനഞ്ഞിട്ടൊരു വൃത്തികേടാവുന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചെയ്യാം. വഅൻ യദ്ഉവ ബിദ്ദഅവാത്തിൽ മഅ്സൂറാത്ത്, ഹദീസിലൊക്കെ വന്ന ദഅവത്തുകൾ ദുആ ചെയ്യൽ സുന്നത്താണ്. നമ്മൾ സാധാരണ എല്ലായിടത്തും കാണാറുള്ള ദുആകൾ. വയസ്തസ്ഹിബുൻ നിയ്യത്ത, നിയ്യത്തിനെ നിലനിർത്തുക. ഫി ജമീഉൽ വുളൂഇ, വുളു മുഴുവനും, വുളു തീരുന്നത് വരെ നിയ്യത്ത് നിലനിർത്തൽ സുന്നത്താണ്, നിർബന്ധമല്ല, നിർബന്ധം തുടക്കത്തിൽ. വഅൻ യജ്മഅ ഫി നിയ്യത്തി ബൈനൽ ഖൽബി വൽ ലിസാനി, വഅൻ യജ്മഅ ഒരുമിച്ച് കൂട്ടുക, ഫി നിയ്യത്തി നിയ്യത്തിൽ, ബൈനൽ ഖൽബി വൽ ലിസാനി മനസ്സും നാവും എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് കരുതുകയും ചൊല്ലുകയും ചെയ്യൽ സുന്നത്താണ്. ചൊല്ലല് സുന്നത്താണ്, നിർബന്ധമില്ല. കരുതുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടല്ലേ, അതേ നിർബന്ധമുള്ളൂ. വഅൻ യബ്ദഅ ഫിൽ വജ്ഹി, മുഖത്തിൽ എവിടം കൊണ്ട് തുടങ്ങുക, ബി അഅലാഹു മേലെ ഇങ്ങോട്ട് തുടങ്ങുക. വഫിർ റഅസി തലയിൽ ഇവിടുന്ന് ബി മുഖദ്ദമിഹി മുൻഭാഗം കൊണ്ട് തുടങ്ങുക. വഫിൽ യദി കയ്യില്, വർരിജിലി കാലില്, ബി അത്റാഫിൽ അസാബി ഇവിടുന്ന് ഇങ്ങോട്ട് വിരല് മുതൽ ഇങ്ങോട്ട്. വൈദാ സബ്ബൽ മാഅ ഗൈറുഹു മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ബദഅ ബിൽ മിർഫത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒഴിക്കും. വൽ കഅബൈനി ഞെരിയാണി മുതൽ വിരലിലേക്ക് അങ്ങോട്ട് ഒഴിക്കും. ഫിൽ യദൈനി ബദഅ ബിൽ മിർഫഖൈനി രണ്ട് മുട്ടുകൊണ്ട് തുടങ്ങണം. വൽ കഅബൈനി ഞെരിയാണി കൊണ്ട് തുടങ്ങണം. രണ്ട് മിർഫക്കാണ് മിർഫഖൈനി. വൽ കഅബൈനി രണ്ട് ഞെരിയാണി. ഫിൽ യദൈനി വർ റിജ്ലൈനി കയ്യിലും കാലിലും ഇങ്ങനെയാണ് നല്ലത്, സുന്നത്ത്. അല്ല യൻഖുസ മാഉൽ വുളൂഇ വുളൂഇന്റെ വെള്ളം ചുരുങ്ങാതിരിക്കുക, അൻ മുദ്ദിനൊരു മുദ്ദിനേക്കാൾ, മുദ്ദുപാത്രം അറിയില്ലേ, ആ മുദ്ദിനേക്കാൾ ചുരുങ്ങാതിരിക്കുക. അല്ല യസ്രിഫ അമിതം കാണിക്കാതിരിക്കൽ സുന്നത്താണ്. വഅല്ല യതകല്ലമ, വുളു എടുക്കുമ്പോൾ സംസാരിക്കാതിരിക്കൽ സുന്നത്താണ്. വഅല്ല യുലത്തിമ വജ്ഹഹു, മുഖത്തേക്ക് അല്ല യുലത്തിമ മുഖത്ത് അടിക്കാതിരിക്കുക, ബിൽമായി വെള്ളം കൊണ്ട് മുഖം അടിക്കാതിരിക്കൽ സുന്നത്താണ്. വഅല്ല യതവല്ലഅ ഫീ മൗലീൻ മുംബസത്തിൻ, ഒരു തെറിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് വെച്ച് വുളു എടുക്കാതിരിക്കുക. യതറശശു ഇലൈഹിൽ മാഉ, അയാളിലേക്ക് വെള്ളം തെറിക്കുന്ന അത്തരം സ്ഥലത്ത് വെച്ച് എടുക്കാതിരിക്കുക. അതായത് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സ്ഥലം. അപ്പൊ സാധാരണ നമ്മൾ വുളു എടുക്കുന്നിടത്തൊക്കെ ഒരു ചാൽ വെച്ചിട്ടുണ്ടാവും വെള്ളം വീഴുന്നിടത്ത്, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് തെറിക്കണ്ടെന്ന് കരുതി. അതേസമയത്ത് ഒരു അത് ഉയർന്ന സ്ഥലമാണെങ്കിൽ അവിടെ തെറിക്കുമ്പോൾ വെള്ളം ഇങ്ങ് മേത്തെ തെറിക്കും, ശരീരത്തിലേക്ക് തെറിക്കും. യതറശശു ഇലൈഹി, ഇയാളിലേക്ക് തെറിക്കും അൽമാ വെള്ളം, അങ്ങനത്തെ സ്ഥലത്ത് വെച്ച് ചെയ്യാതിരിക്കുക. വൽ അലാ മുർത്തഫീൻ, ഒരു ഉയർന്ന സ്ഥലത്ത് വെച്ച് വുളു എടുക്കുക. അതായത് ഇയാൾ ഉയർന്ന സ്ഥലത്ത് വെച്ച് വുളു എടുക്കുക, വെള്ളം താഴ്ന്ന സ്ഥലത്ത് വീഴുക, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് തെറിക്കാതിരിക്കുക. വഹുവ മുത്തവജ്ജിഹുൻ ഇലൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് തിരിഞ്ഞവനായ നിലയിൽ വുളു എടുക്കുക, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ട് വുളു എടുക്കുക. വഅൻ യമുറ യദഹു, കൈ നടത്തുക, അലൽ അഅ്ളാ, ഈ വുളുവിന്റെ അവയവങ്ങളുടെ മേൽ, അതായത് നുരക്കൽ സുന്നത്താണ്. വഅൻ യഖൂല ബഅദൽ ഫറാദി മിൻഹു, വുളു കഴിഞ്ഞതിന് ശേഷം ചൊല്ലുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇത്രയും കാര്യങ്ങൾ വുളൂഇന്റെ സുന്നത്തുകളാണ്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പറയാനുള്ള വിഷയങ്ങൾ എന്താണ്? അൽ ഫസ്ലു സാനി ഫി ബയാനിൽ ഹദസിൽ അക്ബർ, വലിയ അശുദ്ധിയെ കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇത്രയും ഭാഗം നമ്മൾ മനസ്സിലാക്കി ഒരു 10-11 മിനിറ്റ് കൊണ്ട് ആവശ്യമുള്ള ഭാഗങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ അർത്ഥങ്ങളൊക്കെ മനസ്സിലാകും, ആശയങ്ങളൊക്കെ മനസ്സിലാകും. ഓൺലൈൻ ദർസിൽ ജോയിൻ ചെയ്തവർ അതിൻ്റെ മെന്റേഴ്സിനോട് സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. സ്ഥിരമായി ഒരു പഠിതാവാവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എപ്പോഴും ഒരു അറിവ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാവുക, ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുക, മറ്റു ജീവിതങ്ങൾക്കിടയിലൊക്കെ ഇൽമിനൊരു സമയം കണ്ടെത്തുക എന്നത് ഈ കാലത്ത് നമുക്കേറെ ഒരു സുരക്ഷിതത്വം, സെക്യൂരിറ്റി തരുന്ന, നാം സെക്യൂർ ആകാൻ നമ്മെ സഹായിക്കുന്ന, നാം സുരക്ഷിതരാകാൻ നമ്മെ സഹായിക്കുന്ന വലിയൊരു കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.